Vadanamkurissi government higher secondary സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് വാഴക്കൃഷി നടത്തിയത്. ഇതിൽ റോബസ്റ്റ ഇനത്തിൽപ്പെട്ട വാഴയിൽ നിന്നാണ് ഭീമൻ വാഴക്കുല വിളഞ്ഞത്. ഭീമൻ വാഴക്കുലയ്ക്ക് മുക്കാലടി നീളവും അറുപത്തിരണ്ട് കിലോ തൂക്കവുമുണ്ട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ച ആഹ്ലാദത്തിലാണ് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും.
വാടാനാംകുറിശ്ശി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിലെ അംഗങ്ങൾ ചേർന്ന് കഴിഞ്ഞ വർഷം ആരംഭിച്ച വാഴക്കൃഷിയുടെ ഭാഗമായുണ്ടായ ഇന്നത്തെ വിളവെടുപ്പിന്റെ കൊലയാണ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ അധ്വാനം അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ, ഇത്രയും വലിയ ഒരു വാഴക്കൊല ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെയേറെ സന്തോഷം.
കഴിഞ്ഞ വർഷമാണ് പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ വാഴക്കൃഷി ആരംഭിച്ചത്. കാലങ്ങളായി പച്ചക്കറി കൃഷിയും നെൽകൃഷിയുമൊക്കെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. News desk Youtalk.